ഈ.കെ വിഭാഗത്തിനകത്ത് വീണ്ടും അങ്ങനെ ഒരു സ്വതന്ത്രവാദം വരുന്നുണ്ട്, വീണ്ടും ഒരു പിളർപ്പിലേക്ക് പോകുന്നു എന്നുള്ളത്.
പിളരരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
SYSന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ മകനുമായ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരിയാണ് എന്നോടൊപ്പമുള്ളത്. നമസ്കാരം. മാനവ സഞ്ചാരം പോലെ വലിയൊരു യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരം വരെ നടത്തി അതിന്റെ പരിസമാപ്തിക്ക് ശേഷമാണ് ഈ അഭിമുഖം. തീർച്ചയായിട്ടും ആ ഒരു യാത്രയുടെ റെസ്പോൺസ് എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ല റെസ്പോൺസായിരുന്നു. മാനവസഞ്ചാരം എന്ന ആശയം ആ നാമത്തിൽ പറയുന്നത് പോലെ തന്നെ മാനവ സൗഹാർദ്ദത്തിന് വേണ്ടിയുള്ളതായിരുന്നു. അപ്പോൾ അതിൽ എല്ലാ ജാതി മതസ്ഥരും കക്ഷി രാഷ്ട്രീയ പ്രതിനിധികളും യാതൊരു വ്യത്യാസവുമില്ലാതെ എല്ലാവരും സംബന്ധിച്ചു എന്നതും ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ ആളുകൾ അതിനോട് ജോയിൻ ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെട്ടു എന്നതും ഈ ആശയത്തെ ജനങ്ങൾ സ്വീകരിച്ചതായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
പൊതുവെ മതേതരത്വം വെല്ലുവിളി നേരിടുന്നൊരു കാലഘട്ടം എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരു വെല്ലുവിളി കേരളത്തിന്റെ സമൂഹം നേരിടുന്നുണ്ടോ? കേരളത്തിലെ മതേതര സമൂഹം, പൊതുസമൂഹം ഈ മതേതരത്വത്തിന് വെല്ലുവിളി, പ്രതിസന്ധി നേരിടുന്നു എന്ന് കരുതുന്നുണ്ട്?
കേരളീയ മനസ്സിൽ ഇപ്പോഴും സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒരു മതേതര സ്വഭാവത്തിലുള്ള മുന്നേറ്റത്തിൻ്റെയും തന്നെയാണ് ഉള്ളത് എന്നാണ് ഞങ്ങൾക്ക് ഈ യാത്രക്കിടെ മനസ്സിലായത്.
എവിടെയാണ് ഒരു പ്രതിസന്ധി തോന്നുന്നത് ശരിക്കും? ഇങ്ങനെ മാനവ സഞ്ചാരം എന്നൊരു ആശയം മുന്നോട്ട് വെക്കുമ്പോൾ എവിടെയോ ഒരു പ്രതിസന്ധി തോന്നുമ്പോഴാണല്ലോ ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചൊരു യാത്ര നടത്തണമെന്ന് തോന്നുന്നത് ശരിക്കും.
അല്ല, ഈ പല എന്തെങ്കിലും ചെറിയ വിഷയങ്ങളെടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് അത് മതങ്ങൾക്കിടയിലുള്ള വിഷയങ്ങളാക്കി മാറ്റാൻ വേണ്ടി ശ്രമം നടക്കുകയും അറിയാതെ എല്ലാവരും അതിൽ വശംവദരായി പോവുകയും ചെയ്യുന്നൊരു രീതി അത് നാട്ടിൽ കണ്ടു തുടങ്ങിയിരുന്നു. എന്നാൽ അങ്ങനെ ആരെങ്കിലും നമ്മൾ തെറ്റിദ്ധരിക്കേണ്ടതില്ല എന്നുള്ളൊരു രീതിയാണ് പ്രധാനമായിട്ടും നമുക്ക് മനസ്സിലായത്.
ഒരു മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയൊക്കെ പിന്തുണയുണ്ടായിരുന്നു.
എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഇതിൽ സംബന്ധിച്ചിരുന്നു. പ്രമുഖരായ വ്യക്തികൾ തന്നെ മിക്കവാറും എല്ലാ പാർട്ടികളുടെയും ജില്ലാ അധ്യക്ഷന്മാർ, MP-മാർ, MLA-മാർ, അങ്ങനെ ഉള്ള ആളുകൾ തന്നെയാണ് സംബന്ധിച്ചത്.
വർഗീയ ശക്തികളുടെ അല്ലെങ്കിൽ മതരാഷ്ട്രവാദികളുടെയൊക്കെ സ്വാധീനം ഈ സുന്നി വിഭാഗങ്ങൾക്കിടയിൽ വർദ്ധിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
സുന്നികൾ പൊതുവെ ഉലമാവിൻ്റെ പണ്ഡിതന്മാരുടെ ആജ്ഞകളനുസരിച്ചുകൊണ്ട് മാത്രം നിലകൊള്ളുന്നവരാണ്. മറ്റെന്തെങ്കിലും പൊതുവികാരങ്ങളോ താല്പര്യങ്ങളോ അവരെ സ്വാധീനിക്കുകയില്ല. അവർ ഈ പാരമ്പര്യത്തിൻ്റെ രീതി തന്നെ കൃത്യമായ ഒരു ഗുരു ബഹുമാനത്തിലൂടെ ഗുരുനാഥന്മാരോട് ഇർഷാദാത്തുകൾ തേടിക്കൊണ്ട്, ആശീർവാദങ്ങൾ തേടിക്കൊണ്ട്, അവരുടെ സമ്മതങ്ങൾ വാങ്ങിക്കൊണ്ട് പ്രവർത്തിക്കുക എന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ പുറമേ നിന്നുള്ള കാര്യങ്ങൾ അവരെ സ്വാധീനിക്കുന്നൊരു ഘട്ടമുണ്ടാകുന്നില്ല.
ഈ പുറമേ നിന്നുള്ള ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ വളരെ കാലമായി പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ സ്വാധീനം സുന്നി വിഭാഗങ്ങൾക്കിടയിൽ പരമ്പരാഗത മുസ്ലിം
പുറമേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച അതാണ്, സുന്നിൻ്റെ പുറത്താണല്ലോ അത്. സുന്നികൾക്ക് അവരുടെ പ്രസ്ഥാനത്തിൻ്റെ പുറത്തു നിന്നുള്ള ഏതെങ്കിലും ഒരു സ്വാധീനം അത് അവരെ സ്വാധീനിക്കുകയില്ല.
അത് രണ്ട് വിഭാഗത്തെ ഇപ്പൊ മുഖ്യമന്ത്രി എടുത്തുദ്ദേശിച്ചത് ലീഗിനെയും EK വിഭാഗത്തെ ആയിരിക്കണമല്ലോ.
ഈ കെ വിഭാഗത്തെ ആയിരിക്കാം. അവർ പ്രാസ്ഥാനികമായി ഞങ്ങളുടെ പോലെ തന്നെ അത്ര ഭദ്രമാണോ എന്നത് അത് പരിശോധിക്കണം. ഞങ്ങളുടെ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളൊരു കാര്യമാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്. അതുപോലെ സുന്നി വിശ്വാസികൾ എന്ന് പറയുന്നവർ പൊതുവേയും അവർ ഉലമാവിൻ്റെ വാക്കുകൾക്കാണ് വില കൊടുക്കുന്നത്.
മറ്റേത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ.
അല്ല, അതവിടെ പരിശോധിക്കേണ്ടതാണ്, ഞങ്ങൾ പറയേണ്ട ഒരു കാര്യമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
പൊതുവെ ഈ മതസംഘടനകൾ രാഷ്ട്രീയ സംഘടനകളുമായി ചേർന്ന് പോകുന്നതാണ് കേരളത്തിൻ്റെ ഒരു പാരമ്പര്യം. അങ്ങനെ പോകുന്നതിനോടുള്ളൊരു അഭിപ്രായം എന്താണ് ശരി?
മതസംഘടനകൾ മതത്തിൻ്റെ കാര്യങ്ങളുമായി പ്രവർത്തിച്ചു പോവുകയാണല്ലോ ചെയ്യുന്നത്. രാഷ്ട്രീയ സംഘടനകൾ രാഷ്ട്രീയ കാര്യങ്ങളും ചെയ്തു പോകുന്നു. പിന്നെ ചേർന്ന് പോവുക എന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഈ ജനാധിപത്യത്തിൽ സ്വാഭാവികമായിട്ട് തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഇപ്പോൾ ഇവിടെ
തെരഞ്ഞെടുപ്പിൽ കക്ഷി പാർട്ടി എന്ന് പറയുന്ന ഒരു കാര്യമില്ല.
ഇല്ല,
അത് ഓരോ വ്യക്തിക്കും ഉള്ളതാണ്. നാട്ടിലെല്ലാ പൗരന്മാരും വോട്ട് ചെയ്യുന്നു, അവർ അവരുടേതായ ആശയങ്ങൾ രൂപീകരിക്കുന്നു.
സ്വാഭാവികമായിട്ടും അതിൽ മതസാമുദായിക സംഘടന ഇടപെടാറുണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ തന്നെ ഉസ്താദിനെ കാണാൻ വേണ്ടി ആൾ രാഷ്ട്രീയ നേതാക്കന്മാർ വരാറുണ്ട്, അനുഗ്രഹം വാങ്ങാറുണ്ട്, അതും സ്ഥാനാർത്ഥികൾ വരാറുണ്ട്, നേതാക്കന്മാർ വരാറുണ്ട്. അപ്പം അങ്ങനെ ഇടപെടുന്നുണ്ടല്ലോ ഈ ഒരു രാഷ്ട്രീയത്തിൽ.
ഞാൻ പറഞ്ഞല്ലോ, ഈ കക്ഷി രാഷ്ട്രീയങ്ങളുമായി പ്രത്യേകമായ ആഭിമുഖ്യവും ബന്ധവും ഒന്നും ഇല്ലാതെ മതപണ്ഡിതന്മാരുടെ ഒരു രീതി എന്താണോ എന്ന് മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ അവർ ആ നിലക്ക് തന്നെ പ്രവർത്തിക്കും.
അതിൽ രാഷ്ട്രീയ
അതേതെങ്കിലും ഒരു സ്ഥിരമായ ഒരു സംവിധാനത്തിൻ്റെ കൂടെ നിൽക്കുക എന്ന കേരളത്തിലെ വലിയൊരു ശതമാനം ആളുകൾക്കും അങ്ങനെ ഇല്ലല്ലോ.
പ്രത്യേകിച്ച് സുന്നി കാന്തപുരം വിഭാഗത്തെക്കുറിച്ച് എപ്പോഴും പറയാറുള്ളത് CPM-ഉമായിട്ട് എപ്പോഴും ഓരം ചേർന്ന് പോകുന്നൊരു സാമുദായിക സംഘടനയാണ്. വളരെ പരിഹാസ രൂപത്തിലൊക്കെ പല പ്രയോഗങ്ങൾ പോലും നടത്താറുണ്ട്. അപ്പോൾ അങ്ങനെ CPM-ഉമായിട്ട് ചേർന്ന് പോകുന്നൊരു സംഘടനയായിട്ടാണോ ഇപ്പോഴും അതിനെ വിവക്ഷിക്കുന്നത്?
അങ്ങനെയാണ് പുറത്തുള്ളവർ പറയാറുള്ളതെന്നല്ലേ?
അതെ അതെ അതെ.
അതെ, പുറത്തുള്ളവർ പലതും പറയാറുണ്ട്. അവരോരോ കാലഘട്ടത്തിനനുസരിച്ച് പറയും. മിക്കവാറും ഗവൺമെൻറ് ഏതാണോ അപ്പോൾ ആ ഗവൺമെൻറ്റിനെ നോക്കിയിട്ട് പറയും ഇവരാ ഗവൺമെൻറ്റിൻ്റെ കൂടെയാണ്. ഒരു കാലത്തും ഗവൺമെൻറ്റുമായി ഏറ്റുമുട്ടി രാഷ്ട്രീയ വിഷയങ്ങളിൽ അങ്ങനെ സജീവമായി ഇടപെടുക എന്ന രീതിയല്ല.
മാനുഷിക പരിഗണനകൾ വെച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഏത് കാലത്തും ശബ്ദിക്കുകയും മറ്റു കാര്യങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകർക്ക് വേണ്ടി വിടുകയും, എന്നാൽ സാധാരണക്കാരായ ആളുകൾക്ക് കൃത്യമായ ഒരു രാഷ്ട്രീയ ബോധം നൽകുകയും ചെയ്യുക എന്നുള്ളതാണ് സമസ്ത ചെയ്യുന്നത്.
ഈ സമസ്തയിൽ പിളർപ്പുണ്ടായ ശേഷം ഈ.കെ വിഭാഗം എപ്പോഴും ലീഗിനൊപ്പം നിൽക്കുകയും കാന്തപുരം വിഭാഗം അത് CPM-നൊപ്പം നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പൊതുവെ പറയപ്പെടുന്നത്. അങ്ങനെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ശരിയല്ല.
അത് ശരിയല്ല, അതൊരിക്കലും ശരിയല്ല. അല്ല, ഈ.കെ വിഭാഗം ഒരു പക്ഷേ ലീഗിൻ്റെ കൂടെ നിന്ന ഒരു പാരമ്പര്യം അവർക്കുണ്ടായിരിക്കാം. ഇപ്പോഴ് അവർക്കും അതില്ലെന്നാണ് അവരുടെ ഭാഷ്യത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. രാഷ്ട്രീയ പാർട്ടികളുമായി കൃത്യമായ അകലം പാലിക്കുക, എല്ലാവരോടും സമരസപ്പെട്ട് പ്രവർത്തിക്കുക എന്ന ആശയം വെച്ചുകൊണ്ടാണ് യഥാർത്ഥ സമസ്ത രൂപം കൊള്ളുന്നത് തന്നെ. 989-ലുണ്ടായ സംഭവ വികാസങ്ങൾ അങ്ങനെ ഏതെങ്കിലും ഒരു കക്ഷിക്കോ രാഷ്ട്രീയത്തിനോ അധീനപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ പാടില്ല എന്ന സമസ്തയുടെ സ്ഥാപിത ലക്ഷ്യത്തെ ഉറപ്പിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു.
അതൊരു പക്ഷെ ലീഗിന് മാത്രം വശപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കരുത് എന്നുള്ളതായിരിക്കുമല്ലോ അന്നത്തെ
ലീഗിന് മാത്രമേ വശപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വേറെ ഒരു പാർട്ടിക്കും വിധേയപ്പെടുന്ന രീതി ഈ സംഘടനക്കുണ്ടായിട്ടുമില്ല.
ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും പിളർപ്പിന് ശേഷം കാന്തപുരം വിഭാഗം CPM-നോടാണ് കൂടുതൽ അടുത്തത് എന്ന് പറയുന്നതിൽ തെറ്റില്ലല്ലോ.
ഏതെങ്കിലും ഒരു പാർട്ടിയുമായി ഒരിക്കലും പ്രത്യേകമായി അടുത്തിട്ടില്ല, അങ്ങനെ അടുക്കുകയും ഇല്ല. കാരണം അതിൻ്റെ പ്രഖ്യാപിത നയത്തിനെതിരാണത്.
ഇപ്പോൾ സമസ്തയിൽ വളരെ സുസംഘടിതമായ സംഘടനാ സംവിധാനമാണ്. എനിക്കൊന്നു ഒരു CPM-നൊക്കെയാണ് സാധാരണ പറയാറുള്ളത് സംഘടനാ സംവിധാനത്തിൻ്റെ ബലം. അതിലേറ്റവും കൂടുതലുള്ളത് ഇപ്പോൾ കാന്തപുരം വിഭാഗത്തിൻ്റെ സമസ്തയുടെ സംഘടനാ സംവിധാനം വളരെ ശക്തമാണ്. ഒരു കൃത്യമായ ഓർഡറിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തുമുള്ള നിലപാടുകൾ പ്രത്യേകിച്ച് എടുക്കാറുണ്ടല്ലോ അങ്ങനെ സംഘടന ചലിപ്പിക്കുന്ന തലത്തിൽ തന്നെ.
അതെടുക്കാറുണ്ട്. അതാതു കാലത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും ആവശ്യങ്ങളും രീതിയും നോക്കിയിട്ടാണ് ആ കാര്യങ്ങൾ തീരുമാനിക്കാറുള്ളത്.
അതിത്രയും കാലം പരമ്പരാഗതമായി CPM-നായിരുന്നു ആ പിന്തുണ എന്ന് പറഞ്ഞാൽ
അങ്ങനെ ഒരു പ്രത്യേക പാർട്ടിക്ക് പിന്തുണ എന്നതുണ്ടായിട്ടില്ല.
ഇല്ല.
ഇലക്ഷൻ്റെ സമയത്ത് തീരുമാനിക്കും, അവിടെ വോട്ട് ചെയ്യും.
ലീഗിനോടൊരു പ്രത്യേക എതിർപ്പുണ്ടായിരുന്നു ഈ പിളർപ്പിന് ശേഷം. ലീഗ് അല്ല,
പിളർപ്പിന് ശേഷമല്ല, പിളർപ്പുണ്ടാകുന്നതിന് മുമ്പ് ലീഗും സമസ്തയും തമ്മിൽ നയപരമായ പല വിഷയങ്ങളിലും പ്രകടമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുറച്ചുകൂടെ സ്വതന്ത്രമായി സമ്പൂർണമായ ഒരു ജനറൽ ബോഡി വിളിച്ചു വരുത്തി സമസ്ത പുനഃസംഘടിപ്പിക്കുന്നത്. അതിനുശേഷം പിന്നെ സമസ്ത പൂർണ്ണമായും സ്വതന്ത്രമാകുന്നു. ഒരു പാർട്ടിയോടും പ്രത്യേകമായ വിധേയത്വവുമില്ല, വിരോധവുമില്ല. അത് ലീഗും മനസ്സിലാക്കി. ഇപ്പോൾ ലീഗും സമസ്തയോട് പ്രത്യേകമായ ഒരു വിരോധം കാണിക്കുന്ന രീതിയില്ല.
ഈ ലീഗിനോടും സമദൂരമാണ്.
എല്ലാ പാർട്ടിയും, ലീഗ് ഒരു പാർട്ടി തന്നെ, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയല്ലേ.
അല്ല, നേരത്തെ ലീഗിനോട് മാത്രം വിധേയപ്പെട്ട് പ്രവർത്തിക്കുന്നതിൽ നിന്ന് ഭിന്നമായ ഒരു അഭിപ്രായം ഉണ്ടായപ്പോഴാണല്ലോ പിളർന്നു വരുന്നത്. ആ പിളർപ്പിന് ശേഷം ലീഗിനോട് പ്രത്യേക വിരോധം ഉണ്ടായിട്ടില്ല.
ലീഗുമായി ആദ്യകാലത്ത് കേരളത്തിൽ പലതരത്തിലുള്ള സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ലീഗ് കണ്ടറിഞ്ഞു, മനസ്സിലാക്കി. നമ്മുടെ സംഘടനയും അത്തരം വിഷയങ്ങളൊക്കെ അവസാനിപ്പിച്ചു. എല്ലാവർക്കും സ്വതന്ത്രമായി പ്രവർത്തിക്കാമെന്ന് പരസ്പരം തിരിച്ചറിയുകയും ഓരോരുത്തരും അവരവരുടെ കാര്യവുമായി മുന്നോട്ട് പോകുന്ന ഒരു രീതി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
ഈ കേരളത്തിലിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഭരണമാണ്. അദ്ദേഹം രണ്ടാം തുടർഭരണമെന്ന് പറയുന്നത് ഒരു അസാധാരണമായ സംഭവമായിരുന്നു. ഈ ഭരണത്തെയൊക്കെ നോക്കിക്കാണുമ്പോൾ മുഖ്യമന്ത്രിയുമായിട്ടും സർക്കാരുമായിട്ടും ഒക്കെ നല്ലൊരു ബന്ധം പുലർത്തുന്നു എന്നുള്ളത് തന്നെയല്ലേ?
ഇതുവരെ കഴിഞ്ഞ എല്ലാ ഗവൺമെൻറ്റുകളും എല്ലാ മുഖ്യമന്ത്രിമാരുമായിട്ടും നല്ല ബന്ധമാണ് സമസ്ത പുലർത്തിയിട്ടുള്ളത്.
മുഖ്യമന്ത്രി പിണറായി വിജയനോട് പ്രത്യേക ഒരു ആഭിമുഖ്യം ഉണ്ടായിട്ടില്ല.
അല്ല, പിണറായി വിജയൻ 5 വർഷം ഉള്ള ബന്ധം, പിന്നെ കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ ആ ബന്ധത്തിന് നീളം കൂടും.
ഇപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള ദിശാ വ്യതിയാനം സംഭവിക്കുന്നു എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അതായത് നേരത്തെ CPM-നോട് മാത്രം ചേർന്ന് നിന്നിരുന്ന സമസ്ത ഇപ്പോൾ CPM മാത്രമല്ല എന്ന രീതിയിലേക്ക് കൂടി രാഷ്ട്രീയ വ്യതിയാനം ഉണ്ടാവുന്നതിൻ്റെ ഭാഗമാണോ ഇപ്പോൾ?
സമസ്ത ഒരിക്കലും അങ്ങനെ ഉള്ള രാഷ്ട്രീയ കാര്യങ്ങളിൽ നേരത്തെ ആലോചിച്ച് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവാറില്ല. കാരണം ആകെ സംഘടനയുടെ റോളെന്ന് പറയുന്ന ഇലക്ഷൻ മാത്രമാണല്ലോ. അത് ഇലക്ഷൻ വരുമ്പോഴാണ് ആ കാര്യം തീരുമാനിക്കുക.
സ്വതന്ത്രമായി
ഗവൺമെൻറ്റുകളുമായുള്ള ബന്ധം എന്നത് രാഷ്ട്രീയ പാർട്ടികളുമായുള്ള ബന്ധമല്ല, അതെല്ലാ ഗവൺമെൻറ്റുകളുമായും നല്ല ബന്ധമാണ്.
ഈ സ്വതന്ത്രവാദം ഉന്നയിച്ചാണ് 89-ൽ പിളർപ്പുണ്ടാവുന്നത്. ഇപ്പോൾ സമസ്തയ്ക്കകത്ത് EK വിഭാഗത്തിനകത്ത് വീണ്ടും അങ്ങനെ ഒരു സ്വതന്ത്രവാദം വരുന്നുണ്ട്. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ.കെ വിഭാഗം സമസ്തയുടെ അസ്തിത്വത്തെ തിരിച്ചറിഞ്ഞു, അതിൻ്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
അതിലൊരു വിഭാഗം ഇപ്പോൾ ലീഗിനോടൊപ്പം നിൽക്കണമെന്ന് വാശി പിടിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ,
അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ആ ഒരു തർക്കത്തെ?
അത് മുമ്പുണ്ടായതുപോലെ തന്നെ എന്ന് മനസ്സിലാക്കിയാൽ മതി.
അതിലൊരു വിഭാഗം വീണ്ടും ഒരു പിളർപ്പിലേക്ക് പോകുന്നു എന്നുള്ളത്
പിളരരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അതുതന്നെയാണ് എല്ലാവരുടെയും ഉള്ളിലുള്ള ആഗ്രഹം.
മൊത്തത്തിലൊരു സമസ്തയുടെ ഐക്യത്തെക്കുറിച്ച് പറയാറുണ്ടല്ലോ. ഈ രണ്ട് വിഭാഗവും EKയും APയും അടുക്കണം എന്ന് പറയുന്നുണ്ട്. ആ ഐക്യം എന്ന് പറയുന്ന ഒരു ആശയം ഇപ്പോഴും ഉണ്ടോ മനസ്സിൽ?
മാനസികമായ ഐക്യം ഓൾറെഡി സാധ്യമായിട്ടുണ്ട്.
ഉണ്ട്. അത് സംഘടനാപരമായ ഒരു ഐക്യത്തിൽ
സംഘടനാപരമായ ഏകീകരണമാണ് നിങ്ങൾ പറയുന്നത്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സംഘടനാപരമായ ഏകീകരണം എന്നത് ആവാം, അതത്ര നിർബന്ധമൊന്നുമില്ല.
നിർബന്ധമില്ല.
ഒരേ വാർത്ത കൊടുക്കാൻ വേണ്ടി ഒരുപാട് ചാനലുകൾ പ്രവർത്തിക്കുന്നത് പോലെ
ഇപ്പൊ പ്രത്യേകിച്ച് സമസ്തയുടെ അഭിപ്രായമുള്ള, കാന്തപുരം വിഭാഗത്തിൻ്റെ അഭിപ്രായമുള്ള ഒരു വിഭാഗം സമസ്തയിൽ ബലപ്പെട്ട് വരികയാണ്, EK വിഭാഗത്തിൽ ബലപ്പെട്ട് വരുന്നു. അപ്പം ആ വിഭാഗത്തെയെങ്കിലും ചേർത്ത് നിർത്താനോ അല്ലെ?
അല്ല, ചേർന്ന് തന്നെയാണുള്ളത്.
നയപരമായ ചില വ്യത്യാസങ്ങളുണ്ടാകും. നിങ്ങൾ പത്രക്കാർ കുറേ പത്രങ്ങൾ ഒരേ വാർത്ത കൊടുക്കുന്നത് പോലെ, കുറേ ചാനലുകൾ ഒരേ റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നത് പോലെ സുന്നി ആശയം നിലനിർത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന പല സംഘടനകളും ഇവിടെയുണ്ട്. ചെറിയ ചെറിയ അഭിപ്രായങ്ങൾ വ്യത്യസ്തമായിരിക്കും എന്ന് മാത്രം.
ഇപ്പം സമസ്തയ്ക്കകത്ത് രൂപപ്പെട്ട് വരുന്ന തർക്കത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു തർക്കം ഈ ഖാസിമാരുടെയൊക്കെ പാണ്ഡിത്യത്തെക്കുറിച്ചുള്ളതാണ്. അങ്ങനെ ഒരു പണ്ഡിത വിഭാഗം മാത്രമായിരിക്കണോ ഖാസിമാരായിട്ട് വരേണ്ടത്, അല്ലെങ്കിൽ ആത്മീയമായ നേതൃത്വം, നബി പരമ്പരയിൽപ്പെട്ട ആത്മീയ നേതൃത്വത്തിനു കൂടി ഈ ഖാസി പട്ട അല്ലെങ്കിൽ ആ ഖാസി ആവാനുള്ള
പണ്ഡിതന്മാരാണ് ആത്മീയ നേതൃത്വം എന്ന് പറയുന്നത്.
അത് പക്ഷേ പരമ്പരാഗതമായി കിട്ടുന്നൊരു ആത്മീയ നേതൃത്വം ഉണ്ടല്ലോ.
അല്ല, പരമ്പര എന്ന് പറയുന്ന അറിവിലൂടെയുള്ള പാരമ്പര്യമാണ്, കുടുംബ പാരമ്പര്യമല്ല.
ഇപ്പൊ പാണക്കാട് സാദിഖ് അലി തങ്ങൾക്ക് കുടുംബപരമായിട്ടുള്ളൊരു പാരമ്പര്യമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് മതപരമായിട്ടുള്ള ഒരു ബിരുദത്തിന്റെ കാര്യത്തിലൊന്നാണ് ആ വലിയ ഉന്നതമായ.
അദ്ദേഹത്തിന് മതപരമായ വിവരം ഇല്ല എന്ന് അദ്ദേഹമോ അല്ലെങ്കിൽ കൂടെയുള്ള ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പക്ഷെ ഇപ്പൊ തർക്കം അതാണല്ലോ. ഉമർ ഫൈസി മുക്കത്തെ പോലെ മുതിർന്ന മുശാവറ അംഗങ്ങൾ പറയുന്നത് ഈ
ഉമർ ഫൈസി ഒരിക്കലും അങ്ങനെ ഒരു തങ്ങൾ
തങ്ങളെ പേര് പറഞ്ഞിട്ടില്ല, പാണക്കാട്ടെ തങ്ങളെ പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ
ഖാദിയാവണമെങ്കിൽ എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ, അതിലാരും അഭിപ്രായ വ്യത്യാസമില്ലല്ലോ.
എന്ന് പറഞ്ഞു. അതാണിപ്പോ സ്വാഭാവികമായിട്ടും പാണക്കാട്ട് തങ്ങൾക്കെതിരാണെന്ന് വരുന്നത്. അപ്പോൾ ആ ചോദ്യത്തിൽ ആത്മീയ പാരമ്പര്യം മതിയോ എന്നുള്ളതാണ് ചോദ്യം.
ഇൽമിൻ്റെ, വിജ്ഞാനത്തിൻ്റെ കഴിവാണ് ഖാദി വിഷയത്തിൽ പരിഗണിക്കുന്നത്. അത് സയ്യിദായ ആൾക്കും ഇൽമിൽ ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. സാധാരണക്കാരായ ആളും ഇൽമുള്ളവരും ഇല്ലാത്തവരും ഉണ്ടാകും. അറിവില്ലാതെ ഒരു വിഷയം കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്നെല്ലാവർക്കും അറിയില്ലേ?
ഇപ്പൊ ഖാസി ഫൗണ്ടേഷൻ പോലൊരു പ്രസ്ഥാനം രൂപീകരിക്കുന്നത് തന്നെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഖാസി പട്ടം ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. സമസ്തയിൽ നിന്ന് വിഭിന്നമായൊരു മഹല്ല് ഫൗണ്ടേഷനൊക്കെ വിഭിന്നമായിട്ടൊരു ഖാസി ഫൗണ്ടേഷൻ രൂപീകരിക്കുന്നത് പോലും അതിനു വേണ്ടിയാണ്.
കാസി ഫൗണ്ടേഷനെ പറ്റി അവർ രണ്ടുപേരും ചേർന്ന് പറഞ്ഞതായിട്ട് മീഡിയകളിൽ നമ്മൾ കണ്ടത് അവരുടെ ഒരു ഓഫീസ് പ്രവർത്തനത്തിന് വേണ്ടിയുള്ളൊരു സംവിധാനം എന്ന് മാത്രമാണ്. അതേത് കാസിക്കും ഒരു ഫൗണ്ടേഷൻ ഉണ്ടാവാം,
പാണ്ഡിത്യം തന്നെയാണ് അതിൻ്റെ അടിസ്ഥാനം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
അതിലാർക്കും തർക്കം ഉണ്ടാവില്ല.
പിന്നെ എന്തിനാണ് ലീഗ് ഇതിനകത്ത് വല്ലാതെ ബേജാറാവുന്നത്? ഇത്
ലീഗ് എവിടെയെങ്കിലും ബേജാറായിട്ടുണ്ടോ?
പാണക്കാട് തങ്ങൾക്കെതിരാണിത്. ലീഗ് ഇപ്പോൾ ആദർശ സമ്മേളനം വിളിച്ചു ചേർത്ത് സ്വാഭാവികമായിട്ടും മായിൻഹാജിയെ പോലുള്ള വലിയ നേതാക്കന്മാരെ വിളിച്ചു പറയുന്നു, ഞങ്ങൾ ഉമർ ഫൈസിയെ പുറത്താക്കണം. എന്നാൽ ഉമർ ഫൈസി പറഞ്ഞ തെറ്റാണ്. ഉമർ ഫൈസി പറഞ്ഞത് താങ്കൾ പറഞ്ഞത് ശരിയായ
അല്ലാതെ അവരുടെ സംഘടനയ്ക്കിടയിലുള്ള വിഷയമാണത്.
അല്ല, ലീഗാണ് ഇടപെടുന്നത്.
അത്
ഈ
അല്ല, ലീഗ് എന്ന നിലക്കാണോ അതിലിടപെട്ടത്, അല്ലെങ്കിൽ ഈ സമസ്തയുടെ ആളുകൾ എന്നുള്ള നിലക്ക്?
ലീഗിനെ അനുകൂലിക്കുന്നവരൊരു പ്രത്യേക സംഘടന ഉണ്ടാക്കുന്നു.
അല്ല, അതൊക്കെ പുറമേ നിന്ന് നമ്മൾ വീക്ഷിക്കുന്നതാണ്. അതൊക്കെ അവരോട് തന്നെ ചോദിച്ചാൽ കൃത്യമായി മനസ്സിലാകുന്ന കാര്യങ്ങളെ എനിക്ക് തോന്നുന്നില്ല നമ്മളങ്ങനെ ഒരു ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന്.
ഇത് വിഷയം പാണ്ഡിത്യത്തിൻ്റെ ആണല്ലോ. പാണ്ഡിത്യവും ആത്മീയ നേതൃത്വവും രണ്ടും രണ്ടാണെന്ന് പറയുമ്പോഴാണല്ലോ രണ്ടും ഒന്ന്.
അല്ല, പാണ്ഡിത്യമാണ് ഖലാഇന് വേണ്ടത് എന്നുള്ള വിഷയത്തിൽ ആരെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഇല്ല. പാണ്ഡിത്യം വേണ്ട, വിവരമില്ലാത്ത ആൾക്ക് ഖാദിയാവാമെന്ന് ലോകത്തൊരാളും പറയില്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല.
ഈ ആത്മീയമായ പാരമ്പര്യം പോരാ എന്നുള്ളതുണ്ട്.
ആത്മീയമായ പാരമ്പര്യമാണ് അറിവെന്ന് പറയുന്നത്. അറിവ് പരമ്പരാഗതമായി കിട്ടുന്നതാണ് അറിവ്, അല്ലാതെ ഒരാൾ സ്വയം ചിന്തിച്ചുണ്ടാക്കുന്നതല്ല.
അത് ഈ ബിരുദങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഫൈസി ബിരുദം പോലുള്ള
ബിരുദം എന്നതൊരടയാളം മാത്രമാണ്,
ബിരുദമല്ല പാണ്ഡിത്യം, ബിരുദമല്ല പാണ്ഡിത്യം എന്നുള്ളതാണ്.
അറിവാണ്. ബിരുദം എന്നതൊരു സർട്ടിഫിക്കേഷനാണത്.
ആ സർട്ടിഫിക്കേഷൻ ആവശ്യമില്ല.
നമ്മുടെ നാട്ടിലെ പാരമ്പര്യ വൈദ്യന്മാർ, അവർക്കുള്ള അറിവ് MBBSകാർക്കുണ്ടാവില്ല. അപ്പോൾ അറിവാണ് വേണ്ടത്,
ഉമർ ഫൈസിയുടെ വാക്ക് ഉപയോഗിച്ചാൽ കിതാബ് വായിക്കാൻ അറിയണം, കിതാബ് വായിച്ച് അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ അറിയണം എന്നുള്ളതാണ്. അതിനീ പറയുന്ന സർട്ടിഫിക്കേഷൻ്റെ ആവശ്യമില്ല.
സർട്ടിഫിക്കേഷൻ്റെ ആവശ്യമില്ല, കഴിവുണ്ടാകണം.
ആ കഴിവുണ്ടോ എന്നുള്ളത് ഓരോ ഖാസിമാരും പരിശോധിക്കേണ്ടതാണല്ലേ.
കാസിമാരല്ല പരിശോധിക്കേണ്ടത്, കാസിയെ നിശ്ചയിക്കുന്നവരാണ്. പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ബോധ്യപ്പെടണം.
അങ്ങനെ ബോധ്യപ്പെടാത്തൊരു സാഹചര്യം ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ ഉമർ ഫൈസി ആരുടെയോ
അത് ഫൈസിയോട് ചോദിച്ചാൽ തന്നെ ക്ലിയറായിട്ട് വിവരം കിട്ടും.
ഈ മാനവ സഞ്ചാര യാത്രക്കിടയിൽ കേരളത്തിൻ്റെ മതേതരത്വത്തിന് വിഘാതമായി തീരാൻ സാധ്യതയുള്ള എന്തെങ്കിലും എലമെൻറ്റ് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു?
യാത്രയിലുടനീളം പ്രധാനമായും ഉയർന്നു വന്ന ഒരു വിഷയം മുനമ്പം വഖഫിനെ കുറിച്ചായിരുന്നു. അതിന് ഞങ്ങൾ വളരെ ക്ലിയറായ ആ നയം പറഞ്ഞിട്ടുമുണ്ട്. അത് ഞാൻ പല പണ്ഡിത സഭകളുടെയും നയങ്ങളും സമീപകാലത്ത് പറയുന്നതായിട്ട് കേട്ടു. എല്ലാം ഒരേ രീതിയിൽ തന്നെയാണ്. വഖഫ് എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് വലിയ തെറ്റിദ്ധാരണ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. വഖഫ് എന്ന് പറയുന്നത് എവിടെയെങ്കിലും കടന്നു കയറുന്ന ഒരു എലമെൻ്റാണ്. ഏതെങ്കിലും ഒരു ഭൂമിയെക്കുറിച്ച് ഞാൻ വഖഫ് എന്ന് പറഞ്ഞ് നാളെ അങ്ങോട്ട് ചെല്ലാം, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. വഖഫ് ബോർഡിന് തീരുമാനിക്കാം ഇത് വഖഫാണോ അല്ലേ എന്നുള്ള ഒരു വാക്ക് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഒരു വഖഫ് ഭൂമി, അതിനെക്കുറിച്ച് തർക്കമുണ്ടായാൽ അതാണോ അല്ലേ എന്ന് പറയേണ്ടത് ആരാണ്? വഖഫ് ബോർഡാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ താങ്കളുടെ ഭൂമി വഖഫാണോ അല്ലേ എന്ന് വഖഫ് ബോർഡിന് തീരുമാനിക്കാം, എൻ്റെ ഭൂമി വഖഫാണോ അല്ലേ എന്ന് തീരുമാനിക്കാം എന്നല്ല. ഒരാൾക്ക് ഹലാലായ നിലക്ക് തനിക്ക് ലഭിച്ച സമ്പത്ത്, താൻ വില കൊടുത്തു വാങ്ങിയതോ പാരമ്പര്യമായി കിട്ടിയതോ ആയ മുതൽ, അത് മാത്രമേ വഖഫ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ വഖഫ് ചെയ്താൽ അതിന് ഒരു ഉടമസ്ഥനുണ്ട്, അപ്പോൾ അതിനൊരു ഓണറുണ്ട്. അപ്പോൾ ഒരാളുടെ ഓണർഷിപ്പിൽ മറ്റൊരാൾ കയറി കൂടിയാൽ എന്താണ് ചെയ്യുക?
ഈ മുനമ്പത്തെ ഭൂമി വഖഫിൻ്റെ ഭൂമി തന്നെയാണ് എന്നൊരു ഭാഗത്തൊരു നിലപാടുണ്ട്. അത് വഖഫ് ഭൂമി അല്ല എന്നൊരു നിലപാടുമുണ്ട്. ഏതിനൊപ്പമാണ്?
അത് രേഖ പരിശോധിച്ചിട്ട് പറയേണ്ടതാണ്. ഗവൺമെൻറ് അതിന് ജുഡീഷ്യൽ കൗൺസിലിന് വെച്ചിട്ടുമുണ്ട്.
ഇപ്പോൾ അത് വഖഫ് ഭൂമി തന്നെയാണ്, അവിടെ നിന്ന് ആളുകളെ കുടിയൊഴിപ്പിച്ച് മറ്റൊരു സ്ഥലം കൊടുക്കുകയാണ്, അതാണ് അതിൻ്റെ സമവായം എന്നൊരു വിഭാഗം വാദിക്കുന്നുണ്ട്. അതല്ല, അത് വഖഫിൻ്റെ ഭൂമിയല്ല, അത് അവർക്ക് തന്നെ വിട്ടുകൊടുക്കുകയാണ് വേണ്ടതെന്ന് പറയുന്നുണ്ട്. ഇതിലേത് സമവായത്തോടൊപ്പമാണ് സമസ്തയുള്ളത്?
ഒരു ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ മറ്റാരെങ്കിലും കയറി കൂടിയാൽ എന്താണ് ചെയ്യേണ്ടത് എന്നതിന് ഇവിടെ ഒരു നിയമമുണ്ട്. അപ്പോൾ ദേവസ്വത്തിൻ്റെ ഭൂമിയിലും ഇതേ പ്രശ്നങ്ങളുണ്ട്.
ഈ അടുത്ത ദിവസം തന്നെ ഹൈക്കോടതിയുടെ ഓർഡറുണ്ട്, കൊച്ചിയിലെ ദേവസ്വത്തിൻ്റെ ഭൂമിയിൽ ഒക്യുപ്പൈ ചെയ്തിട്ടുള്ള വേറൊരു ഓർഗനൈസേഷനെ ഒഴിപ്പിക്കാൻ വേണ്ടി. ഗവൺമെൻറ്റിൽ ലാൻഡിൽ കയറിക്കൂടുന്നതുണ്ട്, അതുപോലെ സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിൽ കയറിക്കൂടുന്നവരുണ്ട്. അതിനൊക്കെ എന്താണ് നിയമം? അതൊരു പൊതു നിയമവും സ്വകാര്യ വളരെ വ്യക്തമായ നിയമമാണല്ലോ.
ഈ മുനമ്പം പോലുള്ള വിഷയങ്ങൾ
വഖഫ് മാത്രമാകുമ്പോൾ അത് വലിയൊരു പ്രശ്നമായി മാറുന്നത് എങ്ങനെയാണ്? അതൊരു ഓണർഷിപ്പല്ലേ?
അല്ലാതെ കുറേ കാലമായി അവിടെ താമസിച്ചു വരുന്ന ആളുകളുണ്ടല്ലോ 10.
അവിടെ മാത്രമല്ല, ആളുകൾ കുറേ കാലമായി താമസിച്ചു വരുന്ന ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. ഇപ്പോൾ മൂന്നാറിൽ തേയിലത്തോട്ടങ്ങളിൽ താമസിച്ചു വരുന്ന ആളുകളുണ്ട്. ഞാനിപ്പോൾ ചെന്നപ്പോൾ കണ്ടു, അവിടെ വർഷങ്ങളായി താമസിച്ച ആളുകൾ അവരെ ജോലി കഴിയുമ്പോൾ അവർ പിരിച്ചുവിടുകയാണ്. അവർക്ക് താമസിക്കാൻ സ്ഥലമില്ല, വഴിയാധാരമാവുകയാണ്.
പക്ഷേ മുനമ്പം വിഷയത്തിൽ ഫറൂഖ് കോളേജിൻ്റെ മാനേജ്മെൻറ്റ് ആ ഭൂമി വഖഫല്ല എന്ന് പറയുന്നു.
ഗവൺമെൻറ് അല്ല, അതവർ തർക്കമാണല്ലോ ഞാൻ പറഞ്ഞത്. ആണോ അല്ലേ എന്നുള്ളത് രേഖ നോക്കി തീരുമാനിക്കേണ്ടതാണ്. അതിൽ നമ്മൾ തർക്കിച്ചിട്ടൊരു കാര്യമില്ല.
വഖഫായ ഭൂമിയിൽ ഒരു ഉപാധിയോടുകൂടി ആയിരിക്കരുത് ദാനം ചേരുന്നുണ്ട്. ഈ ഭൂമിയുടെ വിതരണത്തിൽ തന്നെ ഉപാധിയുണ്ട് എന്നുള്ളതാണ് ഒരു വാദം.
വാദങ്ങളല്ലേ, ആ വാദങ്ങൾ എന്തായാലും പരിശോധിക്കപ്പെടുന്നത് കൊണ്ട് അത് പറയുന്നതിൽ അർത്ഥമില്ല. വഖഫ് എന്ന് പറഞ്ഞാൽ അതിൽ പിന്നെ ഒരു ഉപാധി വരില്ല.
വഖഫ് ഉപാധി ഇല്ലല്ലോ, സമ്പൂർണമായ സമർപ്പണമാണല്ലോ വഖഫ് എന്ന് പറയുന്നത്.
അതെ, പിന്നെ വഖഫ് ചെയ്ത ലാൻഡ് ഞാനൊരു ഹോസ്പിറ്റൽ ഉണ്ടാക്കാൻ വേണ്ടി വഖഫ് ചെയ്തു, അതൊരു കമ്മിറ്റി അതിൻ്റെ മാനേജ്മെൻറ്റ് ഏൽപ്പിച്ചു. അവർക്കത് ഉണ്ടാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ തിരിച്ചെടുക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭൂമി വഖഫല്ലാതാകുമെന്നല്ല, അതിൻ്റെ management will come to me, ഞാനാണ് പിന്നെ അത് ചെയ്യുക, എന്നെക്കൊണ്ട് കഴിയുമെങ്കിൽ ഞാൻ തന്നെ ആശുപത്രി.
അങ്ങനെ ഉപാധി വെച്ചതുകൊണ്ട് അത് വഖഫല്ലാതാവുന്നില്ല.
വഖഫ് ഭൂമിയുടെ ഓണർഷിപ്പ് മാറാൻ കഴിയില്ല. അപ്പോൾ വഖഫ് ഭൂമിയുടെ അധികാരം തിരിച്ചെടുക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ നളാറത്ത് എന്ന് അറബിയിൽ പറയും, മാനേജ്മെൻറ്റ് പവർ. ആ മാനേജ്മെൻറ്റ് പവർ തിരിച്ചെടുക്കുമെന്നാവണം. അത് രേഖ നോക്കിയിട്ട് പറയേണ്ട കാര്യമായതുകൊണ്ട് നമ്മളതിൽ ചർച്ച ചെയ്യുന്നതിൽ കാര്യമില്ല.
ഈ മുനമ്പം പോലുള്ള വിഷയങ്ങൾ കേരളത്തിൽ മുസ്ലിം സമുദായവും ക്രൈസ്തവ സമുദായവും തമ്മിലുള്ള ഒരു ഭിന്നിപ്പിലേക്ക് കാര്യങ്ങളെത്തുന്നു. അതിലൊരു മുതലെടുപ്പ് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ക്രൈസ്തവ സമുദായവുമായിട്ടുള്ളൊരു അകൽച്ച ഫീൽ ചെയ്തിട്ടുണ്ട് കേരളത്തിൽ.
ക്രൈസ്തവ സമുദായവും മുസ്ലിം സമുദായവും തമ്മിലുള്ളൊരു പ്രശ്നമാണ് ഇത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ചിലർ നടത്തിയിട്ടുണ്ട്. അങ്ങനെയല്ല എന്ന് ക്രൈസ്തവ നേതാക്കളെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഞങ്ങളുടെ സഞ്ചാരത്തിലുടനീളം ക്രൈസ്തവ സഭകളുടെ മതമേലധ്യക്ഷന്മാർ ധാരാളമായി പങ്കെടുത്തിട്ടുണ്ട്. അവരെല്ലാം വളരെ യോജിച്ചുകൊണ്ട് നീങ്ങാനുള്ള ആശയം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
പക്ഷെ അങ്ങനെ ഒരു അകൽച്ച കാസ പോലുള്ള പ്രസ്ഥാനങ്ങൾ രൂപപ്പെടുന്നു, സംഘപരിവാറുമായി ക്രൈസ്തവ സമൂഹം അടുക്കുന്നു, പല തെരഞ്ഞെടുപ്പുകളിൽ പോലും അത് പ്രതിഫലിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു.
ഏതെങ്കിലും സമുദായത്തിൽ നിന്നുള്ള നാലോ അഞ്ചോ ആളുകൾ ചേർന്നുണ്ടാക്കുന്ന സംവിധാനങ്ങളെ അവരേതെങ്കിലും രൂപത്തിലുള്ള വർഗീയപരമായ ആശയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നാൽ അതിനെ ഒരു സമുദായത്തിൻ്റെയും പൊതുസമൂഹം ഏറ്റെടുക്കുകയില്ല എന്നതാണ് ഇവിടുത്തെ ചരിത്രം.
അത് ഇസ്ലാമിൻ്റെ പേരിൽ ആരെങ്കിലും അങ്ങനെ വർഗീയമായൊരു കാഴ്ചപ്പാടോ എന്തെങ്കിലും പ്രചാരണങ്ങളോ നടത്തിയാൽ മുസ്ലിങ്ങൾ അതൊരിക്കലും ഏറ്റെടുക്കൂല.
ഒരു
അതുപോലെ തന്നെയാണ് ക്രിസ്ത്യാനികളും. ക്രിസ്തീയ സമൂഹത്തിൻ്റെ മഹാഭൂരിപക്ഷത്തെയും അത്തരമൊരാശയത്തോട് യോജിച്ച് നിൽക്കാൻ കിട്ടുകയില്ല എന്നാണ് നമുക്ക് അനുഭവപ്പെട്ടത്.
ആ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ വിലപ്പോവില്ല എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും കേരളത്തിലത് വിലപ്പോവില്ല.
ഈ മാനവ സഞ്ചാരം സ്വാഭാവികമായിട്ടും മാനവികതയാണല്ലോ അതിൻ്റെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത്. മതങ്ങൾ കുറച്ചുകൂടി ജനാധിപത്യപരമാവേണ്ടതില്ലേ ഈ മാനവികത വളരണമെങ്കിൽ? മതങ്ങൾ തമ്മിലുള്ള ഒരു അടുപ്പം മാത്രമല്ല, മതങ്ങൾക്കുള്ളിലൊരു ജനാധിപത്യം ഉണ്ടാവണ്ടേ?
എനിക്ക് മനസ്സിലായില്ല. ജനാധിപത്യം തന്നെ
മതങ്ങൾ കുറച്ചുകൂടി സ്വതന്ത്രമായ, ഇപ്പോൾ മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള അവകാശമുണ്ട്. അത് മതങ്ങൾ അനുവദിച്ചു കൊടുക്കുന്നുണ്ടോ?
അത് മതത്തിൻ്റെ ഉള്ളിലും പുറത്തുമല്ല. മതത്തിൽ വിശ്വസിക്കുന്നവനാണ് മതത്തിനകത്തുള്ളത്, വിശ്വസിക്കാത്തവൻ പുറത്ത്.
ഒരു പേര് കൊണ്ട് മുസ്ലിമായ ഒരാൾ, പേര് കൊണ്ട് ഹിന്ദു ആവുന്ന ഒരാൾ, അയാൾ ആ വിശ്വാസ പ്രമാണങ്ങളിൽ തന്നെ നിന്നോളണം എന്ന് വാശി പിടിക്കുന്നത്.
ആ ആർക്കും വാശിയില്ലല്ലോ. അയാൾക്ക് മുസ്ലിമായി നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇസ്ലാമായി ജീവിക്കണം. മറ്റത് ഇന്ത്യയിൽ ആർക്കും സ്വാതന്ത്ര്യമില്ലേ? മുസ്ലിമിൻ്റെ പേരുള്ള എത്ര മുസ്ലിങ്ങളുണ്ട് ഇന്ത്യയിൽ? ക്രിസ്ത്യാനിയുടെ പേരുള്ള ക്രിസ്ത്യാനി അല്ലാത്തവരുണ്ട്.
പക്ഷെ അത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെയാണ് അതിൻ്റെ ശക്തമായിട്ടുള്ള വാദങ്ങളുണ്ടാവുന്നത്. ഇപ്പോൾ ഒരു മുസ്ലിം നാമധാരിയായ പെൺകുട്ടി നൃത്തം ചെയ്യുമ്പോൾ അവളുടെ വസ്ത്രധാരണത്തിൽ ഒരു മാറ്റം വരുമ്പോൾ, നിർദ്ദിഷ്ടമായിട്ടുള്ള വസ്ത്രധാരണം ഇല്ലെങ്കിൽ നിനക്ക് നരകത്തിൽ പോകേണ്ടി വരും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന, അല്ലെങ്കിൽ അതിനെ മതത്തിൻ്റെ,
എങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന നരകത്തിൽ പോകാന്ന് പറഞ്ഞാൽ മരിച്ചതിന് ശേഷമുള്ള കാര്യമാണ്.
അതെ
അത് കാരണം ഭീഷണിപ്പെടുത്തുന്ന ആൾക്ക് അങ്ങനെ അയക്കാൻ പറ്റൂലല്ലോ.
നിനക്ക് സ്വർഗത്തിൽ പോകണ്ടേ എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിക്കുക, ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഒരു നിർബന്ധമാണല്ലോ, ഭീഷണിയാണല്ലോ വരുന്നത്.
അല്ല, നിർബന്ധം എന്ന് പറയുന്നത് നിർബന്ധിക്കാൻ എന്തെങ്കിലും അധികാരം ഉണ്ടെങ്കിലല്ലേ. വേറൊരാളിപ്പോൾ തുണി ഉടുക്കാതെ നടക്കുന്ന ജൈനമതക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. തുണി ഉടുക്കണം എന്നുള്ളതാണ് മറ്റുള്ളവരുടെ നിർബന്ധം എന്ന് വെച്ചിട്ട് ആരെങ്കിലും അവരെ കൊണ്ടുപോയി തുണി ഉടുപ്പിക്കുമോ?
അതെ, അല്ല, ജൈനമതത്തിൻ്റെ കാര്യത്തിൽ സ്വാഭാവികമായിട്ടും ഇസ്ലാമിക പണ്ഡിതന്മാർ ഇടപെടില്ല. മുസ്ലിം നാമധാരി
അല്ല, ജൈനമതത്തിൻ്റെ കാര്യത്തിൽ മനുഷ്യരിടപെടും, അല്ലാതെ മുസ്ലിങ്ങൾ ഇടപെടുക എന്നുള്ളതല്ല പറയുന്നത്.
അല്ല, ഞാൻ പറയുന്നത് ഓരോ മതവും ആ മതത്തിനകത്തുണ്ടാകുന്ന ഒരു,
ഇസ്ലാമിക പണ്ഡിതന്മാർ ചെയ്യുന്നത് മതത്തിനകത്തല്ല. മുസ്ലിം പണ്ഡിതന്മാർ ചെയ്യുന്നത് മതത്തിൻ്റെ നിയമം എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അതവരുടെ ബാധ്യതയാണ്. ക്രിസ്തീയ മതത്തിൻ്റെ നിയമം എന്താണെന്ന് ക്രിസ്തീയ പണ്ഡിതന്മാർ പറഞ്ഞു കൊടുക്കണം.
അത്
അത് ഹിന്ദു മതത്തിന് അങ്ങനെ ഒരു നിയമങ്ങളുണ്ടെങ്കിൽ അത് അവരും അത് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. അപ്പോഴല്ലേ മനുഷ്യർ മതമനുസരിച്ച് ജീവിക്കുള്ളൂ.
പറഞ്ഞു കൊടുക്കാം, പക്ഷെ അത് സ്വാഭാവികമായിട്ടും നിങ്ങൾ അത് അനുശാസിച്ചു കൊള്ളണം എന്ന് ഭീഷണിപ്പെടുത്തുന്നതിനോട്
അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്ന പറയുന്നത്?
സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ പലതരത്തിലുള്ള പ്രചാരണങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ.
നിങ്ങളിങ്ങനെ വസ്ത്രം ധരിച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ ശരിയാക്കി കളയുന്നോ?
അതെ, ഇങ്ങനെ വസ്ത്രം ധരിക്കാവൂ, അതെ, അല്ല, അങ്ങനെ പറയുന്നവരോടുള്ള സ്വാഭാവിക
അങ്ങനെ ആര് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഭീഷണി ഉണ്ടെന്നത് ഉണ്ടാക്കുകയാണ്. നമ്മൾ പലപ്പോഴും ഇല്ലാത്ത കാര്യങ്ങളെ പെരുപ്പിച്ചുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. മതനിയമങ്ങൾ ഓരോ മതത്തിൻ്റെ ആളുകളും പറയണമല്ലോ.
രാഷ്ട്രത്തിൻ്റെ നിയമങ്ങൾ രാഷ്ട്രം പറയുന്നു, അതിൻ്റെ കാവലാളായിട്ടാണ് ഇവിടെ കോടതിയും വക്കീലന്മാരും ഒക്കെ ഉള്ളത്.
ഈ എക്സ് മുസ്ലിം എന്ന് പറയുന്നൊരു വിഭാഗം സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമാണ്. മുസ്ലിം നാമധാരികളാണ്, പക്ഷെ അവർ സ്വയം വിശേഷിപ്പിക്കുന്നത് എക്സ് മുസ്ലിം എന്നുള്ളതാണ്. അങ്ങനെ ഒരു വിഭാഗത്തെ അതെ അതെ.
അവർ മുസ്ലിം ആയിരുന്നു എന്നവർ പറയുന്നുണ്ടെങ്കിൽ എന്നാണ് മുസ്ലിം ആയിരുന്നത്? മുസ്ലിം ആയിരുന്നപ്പോൾ അവരെന്തായിരുന്നു ചെയ്തത്? ഏത് ഡേറ്റ് മുതലാണ് അവർ എക്സ് ആയത് എന്നൊന്ന് ചോദിച്ചു നോക്കാം.
അവർ പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് ഇസ്ലാം മതത്തെയും അതിൻ്റെ ആചാരങ്ങളെയും ഒക്കെ വിമർശിക്കുക എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ടും മതത്തിനകത്തൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കാനായി സാധിക്കും.
അല്ല, അത് ഏറ്റവും കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്ന ഒരു മതം ഇസ്ലാം ആയതുകൊണ്ട് അതിനെതിരെ ശത്രുക്കൾ കൂടുതലാണ്. അപ്പോൾ അത് പുറമേ നിന്ന് ഇസ്ലാമിനെ എതിർക്കുന്ന ആളുകൾ വരാതിരിക്കുമ്പോൾ പിന്നെ 1400 വർഷമായിട്ടും ഇതുവരെയും മേൽപോട്ട് മാത്രം പോയിക്കൊണ്ടിരിക്കുന്നൊരു മതം, ഏത് തരത്തിലുള്ള ഭൗതികമായ ആക്രമണങ്ങളോ ആത്മീയമായ ആക്രമണങ്ങളോ ചിന്താപരമായ ആക്രമണങ്ങളോ എന്ത് തന്നെ ഉണ്ടായിട്ടും ഇസ്ലാം റെലവൻ്റായിട്ട് അതേ ആശയത്തിൽ തന്നെ നിന്നുകൊണ്ട് ആരാധനയ്ക്കും മറ്റ് ആചാരങ്ങൾ ജീവിതത്തിൽ പകർത്താനും ആളുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലായിരുന്നു എന്ന് പുറമേ നിന്ന് പറയുന്നതല്ലാതെ ഇവർ എപ്പോഴാണ് എക്സായത് എന്നവർ വ്യക്താക്കണം. അതിനു മുമ്പ് അവരെങ്ങനെയായിരുന്നു ജീവിച്ചത് എന്നും പറയേണ്ടതുണ്ട്.
അത്തരം വിമർശനങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? മതവിമർശനങ്ങളെ
അത് സ്വാഭാവികമാണെന്നാണ് കാണുന്നത്. ഇസ്ലാം തുടങ്ങുമ്പോഴേ വിമർശനങ്ങളുണ്ട്. അപ്പോൾ വിമർശനങ്ങളുള്ളത് തന്നെ ഇതൊരു സ്വീകാര്യയോഗ്യമായ മതമാണ് എന്നതിൻ്റെ തെളിവാണത്.
അതിന് ഭീഷണിയുടെ ആവശ്യമില്ല അതിനെതിരെ.
ക്വാളിറ്റി ഉള്ളതിനാണ് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവുക.
ഇത് ഡ്യൂപ്ലിക്കേറ്റാണ്. ഈ മതവിമർശനങ്ങളെ അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടാണ് കാണുന്നത്.
മതവിമർശനങ്ങളെന്ന് പറയുന്നത് കൂലിത്തൊഴിലാളികളായിട്ട് ഞാൻ കാണുന്നുള്ളൂ.
കൂലി അവരെ ആരായിരിക്കും അവരെ കൂലി കൊടുത്ത് വളർത്തുന്നുണ്ടായിരിക്കും.
സംവൺ പേദം.
അങ്ങനെ ഒരു അന്വേഷണം നടത്തിയിട്ടില്ല. ഇത് വർദ്ധിച്ചു വരുമ്പോൾ സ്വാഭാവികമായിട്ടും
അന്വേഷണം നടത്തുക എന്ന് പറയുന്നത് ഒരു വൃഥ സമയം ചെലവഴിക്കല. നമ്മളെ സമയം അതിനുള്ളതല്ല. നമുക്കിവിടെ മതം പറയാനും അത് സ്വീകരിക്കാനും ഇഷ്ടം പോലെ ആളുകളുള്ളപ്പോൾ പിന്നെ എല്ലാവരെയും നീ ഉദ്ദേശിക്കുന്ന ആശയത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നീ ശ്രമിക്കരുത്. അതിൻ്റെ ആവശ്യമില്ല. സന്മാർഗം എന്ന് പറയുന്നത് ദൈവസിദ്ധമാണ്. അത് അവനുദ്ദേശിച്ചവർക്കത് ലഭിക്കുകയുള്ളൂ. ഭൂമിയിൽ ഒരുപാട് ആളുകൾ പല ആശയക്കാരും ഉണ്ടാകും. അവരെ ഒരു മതമായി കണ്ടാൽ മതി.
ഈ മതം പ്രചരിപ്പിക്കാനും മതത്തിൽ വിശ്വസിക്കും
പിന്നെ വിമർശനങ്ങൾ മതത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാനുള്ളൊരു ചാൻസും കൂടിയാണ്. ഇസ്ലാമിലുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചും ആരെങ്കിലും വിമർശിക്കുമ്പോഴാണ് ആളുകൾ ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ അടുക്കുന്നതും പഠിക്കുന്നതും. അതിനുള്ളൊരു യഥാർത്ഥത്തിലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാത്രമാണ് അതിനെ മനസ്സിലാക്കേണ്ടത്.
ഈ മതവിമർശനം നടത്തുന്നവർ പറയുന്നത് സ്വാഭാവികമായിട്ടും അവർക്കെതിരെ വലിയ അസഹിഷ്ണുതയുണ്ട്, അത് അവർക്ക് ഭീഷണിയുണ്ടെന്നുള്ളതാണ്.
അങ്ങനെ പറഞ്ഞാലേ അവർക്ക് എവിടെയെങ്കിലും വില കിട്ടുകയുള്ളൂ എന്നതുകൊണ്ടാണ്. ആരാണ് അവരെ തെരഞ്ഞു പോകുന്നത്?
ആരും നോക്കാതിരിക്കുമ്പോൾ കുട്ടികൾ ചിലപ്പോൾ കുപ്പി തച്ചുടക്കും. അതവർക്ക് പ്രസിദ്ധിയില്ലെങ്കിൽ കുപ്രസിദ്ധി നേടുക എന്നുള്ള ആഗ്രഹത്തിൽ നിന്ന് വരുന്നതാണത്. നമ്മളതിനെ അങ്ങനത്തെ ഒരു വിഷയത്തെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
അതൊരു മതനിന്ദയായിട്ട് കണക്കാക്കുന്നുണ്ടോ?
നിന്ദയുടെ സ്വഭാവത്തിലുള്ള സംസാരങ്ങൾ ഉണ്ടായാൽ അത് നിന്ദയായിട്ട് കാണണം.
അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഈ മതവിമർശകരുടെ ഭാഗത്തുനിന്ന്?
നമ്മളെ സംബന്ധിച്ചിടത്തോളം പുറമേ നിന്ന് ആരെങ്കിലും വിമർശനം നടത്തിയാലും അത് ആളുകൾ കൂടുതൽ മതത്തെ പഠിക്കാനുള്ള അവസരമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. ലോകത്തെവിടെ ഇസ്ലാമിന് ശക്തമായ വിമർശനം വന്നിട്ടുണ്ടോ അവിടേക്ക് ഇസ്ലാം അതിശക്തമായി വർദ്ധിച്ചതായിട്ടാണ് അനുഭവം.
ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. ഈ രാഷ്ട്രീയമായ നിലപാടുകളിൽ ഇപ്പോൾ സ്വീകരിച്ച് വരുന്ന നിലപാടിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് സമസ്തയ്ക്ക് തോന്നിയിട്ടുണ്ടോ?
അത് ലക്ഷ്യം വരുമ്പോഴാണ് തീരുമാനിക്കുക.
ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ, നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള നിലപാട് മാറ്റത്തിൻ്റെ സമയമായി എന്നൊരു സൂചനയെങ്കിലും?
നിലപാട് മാറ്റം എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല. അതാത് സമയത്തൊരു നിലപാടെടുക്കുകയാണ്, അതതോടുകൂടി അവസാനിച്ചു. ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ആ നിലപാട് അവസാനിച്ചില്ലേ?
ആ നിലപാട് അടുത്ത നിലപാട് എടുക്കുന്നവരെ ആ നിലപാടാണല്ലോ.
ഇല്ല, നിലപാട് ഇലക്ഷനിൽ എന്ത് ചെയ്യണമെന്നുള്ളതല്ലേ, അത് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവസാനിച്ചു.
അത് ആ സംഘടനയുടെ പ്രഖ്യാപിതമായ നിലപാടായി ആ നിലപാട് മാറ്റം വരെ നിലകൊള്ളുമല്ലോ.
വോട്ടിങ്ങനെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുമോ?
വോട്ട് ചെയ്യുന്നത് ഒരു നിലപാട് പറച്ചിലാണല്ലോ എന്നെ സംഘടന.
അല്ല, വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗവൺമെൻറ് നിലവിൽ വന്നു, പിന്നെ ആ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് രാജ്യപുരോഗതിക്ക് ആവശ്യമായ കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യുക.
അപ്പോൾ ഈ മാനവ സഞ്ചാരം എന്ന് പറയുന്ന യാത്ര പരിസമാപ്തിയായിരിക്കുന്നു. വലിയ പ്രതികരണം കിട്ടി എന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും അതിലൂടെ എന്താണ് ഇനി ഒരു മുന്നോട്ടുള്ള പോക്കിൽ
മാനവിക ആശയങ്ങളെ കൂടുതൽ വിപുലമാക്കുന്നതിന് വേണ്ടിയുള്ള പല പദ്ധതികളും SYS ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ്റിനും ചില നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാനവിക സാഹോദര്യം കൂടുതൽ ശക്തമായി നിലനിർത്താൻ ആവശ്യമായ സ്ഥിരം സംവിധാനങ്ങൾ ചെയ്തുകൊണ്ട് പ്രവർത്തിക്കും.
അത് എന്തൊക്കെയായിരിക്കും ഈ ഘട്ടത്തിൽ?
വിശദമായിട്ടടുത്ത് പദ്ധതി അതിന് ശേഷം പറയാം.